ജീവിതം ഒരു വലിയ യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ പലതരം മനുഷ്യരെ കണ്ടുമുട്ടും. ചിലർ നമ്മെ കൈപിടിച്ചുയർത്താൻ ശ്രമിക്കുമ്പോൾ മറ്റു ചിലർ നമ്മൾ വീഴുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലർക്ക് നിങ്ങളുടെ വിജയം കാണുമ്പോൾ മുഖത്ത് ഒരു ഇരുണ്ട നിഴൽ വീഴുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടെ ഒരു കാര്യം പറയുമ്പോൾ അവരുടെ വാക്കുകളിൽ ഒരു തണുപ്പനുഭവപ്പെടുന്നത്? ഇത് വെറുമൊരു തോന്നലല്ല, മനുഷ്യസഹജമായ എന്നാൽ ഏറ്റവും അപകടകരമായൊരു വികാരമാണ് അസൂയ. പ്രത്യേകിച്ച് നിങ്ങൾ ജീവിതത്തിൽ മുന്നേറാൻ തുടങ്ങുമ്പോൾ, വിജയത്തിന്റെ പടവുകൾ ഓരോന്നായി കയറാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ചിലരുടെ മുഖംമൂടുകൾ അഴിഞ്ഞു വീഴാൻ തുടങ്ങും. അത് തിരിച്ചറിയുക എന്നത് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഒരു പഴയ കഥയുണ്ട്. ഒരു ഗ്രാമത്തിൽ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, രാമുവും സോമുവും. അവർ ഒരേ സ്കൂളിൽ പഠിച്ചു, ഒരേ കളിക്കളത്തിൽ വളർന്നു. എന്നാൽ വലുതായപ്പോൾ രാമു കഠിനാധ്വാനം ചെയ്ത് നഗരത്തിൽ വലിയൊരു ബിസിനസ് തുടങ്ങി. സോമു ഗ്രാമത്തിൽ തന്നെ തുടർന്നു. രാമു ഇടയ്ക്ക് ഗ്രാമത്തിൽ വരുമ്പോഴെല്ലാം സോമുവിന് വലിയ സന്തോഷമായിരുന്നു. എന്റെ സുഹൃത്ത് വലിയ ആളായി എന്നവൻ എല്ലാവരോടും പറയുമായിരുന്നു. പക്ഷേ പതിയെ പതിയെ രാമുവിന്റെ വളർച്ച ആ ഗ്രാമത്തിനും അപ്പുറത്തേക്ക് വളരാൻ തുടങ്ങിയപ്പോൾ സോമുവിന്റെ സംസാരത്തിൽ മാറ്റം വന്നു തുടങ്ങി. അവന് ഭാഗ്യമുണ്ട്, അല്ലാതെ വലിയ കഴിവൊന്നുമില്ല എന്ന് സോമു പറയാൻ തുടങ്ങി. രാമുവിന്റെ ഓരോ വിജയത്തിനു പിന്നിലും എന്തെങ്കിലും കുറുക്കുവഴിയുണ്ടെന്ന് അവൻ വിശ്വസിക്കാൻ തുടങ്ങി. രാമുവിന്റെ വീഴ്ച കാണാൻ സോമുവിന്റെ മനസ്സ് അറിയാതെ ആഗ്രഹിച്ചു തുടങ്ങി. ഈ കഥയിലെ സോമുവിനെപ്പോലെ നമ്മുടെ ജീവിതത്തിലും ചിലരുണ്ടാകാം. നമ്മളൊപ്പമുണ്ടായിരുന്നപ്പോൾ നമ്മളെ സ്നേഹിച്ചവർ, എന്നാൽ നമ്മൾ അവരേക്കാൾ ഒരൽപ്പം മുന്നിലെത്തിയപ്പോൾ നമ്മളെ വെറുക്കാൻ തുടങ്ങിയവർ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്തരം ആളുകളെക്കുറിച്ചാണ്. നിങ്ങളുടെ വളർച്ചയിൽ അസൂയയുള്ളവർ കാണിക്കുന്ന 5 പ്രധാന ലക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത്. ഇതവരെ കുറ്റപ്പെടുത്താനല്ല, മറിച്ച് നിങ്ങളുടെ സമാധാനവും ഊർജവും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു തിരിച്ചറിവാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും ശത്രുക്കൾ ദൂരെയാണെന്ന്. എന്നാൽ യഥാർത്ഥ ശത്രുക്കൾ പലപ്പോഴും സ്നേഹിതരുടെ വേഷത്തിൽ നമുക്ക് തൊട്ടരികിൽ തന്നെയുണ്ടാകും. ഒരു മരത്തിന്റെ വേരുകളെ കാർന്നു തിന്നുന്ന ചിതൽ പോലെ നമ്മുടെ ആത്മവിശ്വാസത്തെ കാർന്നു തിന്നാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ, തുറന്ന മനസ്സോടെ ഈ കാര്യങ്ങൾ കേൾക്കുക. ആദ്യത്തെ ലക്ഷണമെന്നത് നിങ്ങളുടെ സന്തോഷങ്ങളിൽ അവർ കാണിക്കുന്ന വിചിത്രമായ നിസ്സംഗതയാണ്. നിങ്ങൾ ജീവിതത്തിൽ വലിയൊരു നേട്ടം കൈവരിച്ചു എന്ന് കരുതുക. അതൊരു പുതിയ ജോലി ലഭിച്ചതാകാം, പരീക്ഷയിൽ ഉന്നത വിജയം നേടിയതാകാം, അല്ലെങ്കിൽ സ്വന്തമായൊരു വീട് വച്ചതാകാം. ആ സന്തോഷം പങ്കുവയ്ക്കാൻ നിങ്ങൾ ഏറ്റവും ആവേശത്തോടെ ഓടിച്ചെല്ലുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്കാണ്. എന്നാൽ ആ നിമിഷം അവരുടെ പ്രതികരണം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ കണ്ണുകളിലെ തിളക്കം അവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നുണ്ടോ? അതോ "ഓ കൊള്ളാം" എന്ന് തണുപ്പൻ മറുപടിയിലൊതുക്കി അവർ വിഷയം മാറ്റുകയാണോ? അസൂയയുള്ള ഒരാൾക്ക് ഒരിക്കലും നിങ്ങളുടെ വിജയത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ വിജയം ഓർമ്മിപ്പിക്കുന്നത് അവരുടെ പരാജയങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾ വെളിച്ചത്തിലേക്ക് വരുമ്പോൾ അവർ നിൽക്കുന്നത് നിഴലിലാണെന്ന തോന്നൽ അവർക്കുണ്ടാകുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു സർക്കാർ ജോലി നേടിയെന്ന് വിചാരിക്കുക. നിങ്ങളത് സുഹൃത്തിനോട് പറയുമ്പോൾ, "അതൊക്കെ ഭാഗ്യം കൊണ്ട് കിട്ടിയതല്ലേ, ഇപ്പോൾ ആർക്കും ജോലി കിട്ടും" എന്നോ, "ആ ജോലിക്ക് വലിയ ശമ്പളമൊന്നുമില്ലല്ലോ" എന്നോ പറയുന്നവരുണ്ടാകാം. നിങ്ങളുടെ കഠിനാധ്വാനത്തെ അവർ തന്ത്രപൂർവം അവഗണിക്കുകയും അതിനെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ആവേശം ഒരു ബലൂൺ പൊട്ടുന്നതുപോലെ ഇല്ലാതാകുന്നുവെങ്കിൽ മനസ്സിലാക്കുക, ആ വ്യക്തി നിങ്ങളുടെ വളർച്ചയിൽ അസ്വസ്ഥനാണ്. അവർക്ക് വേണ്ടത് നിങ്ങൾ അവരോടൊപ്പം താഴെ നിൽക്കാനാണ്, അല്ലാതെ ഉയരങ്ങളിലേക്ക് പറക്കാനല്ല. രണ്ടാമത്തെ ലക്ഷണമെന്നത് അവർ എപ്പോഴും നിങ്ങളോട് മത്സരിക്കാൻ ശ്രമിക്കുന്നതാണ്. ആരോഗ്യകരമായ മത്സരം നല്ലതാണ്, അത് നമ്മളെ വളർത്തും. എന്നാൽ അസൂയയിൽ നിന്നുള്ള മത്സരം വിഷലിപ്തമാണ്. നിങ്ങൾ എന്ത് ചെയ്താലും അതിനേക്കാൾ മികച്ചത് താൻ ചെയ്തു എന്ന് സ്ഥാപിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളൊരു പുതിയ ഫോൺ വാങ്ങിയാൽ അവർ അതിനേക്കാൾ വില കൂടിയത് വാങ്ങിയ കഥ പറഞ്ഞ് നിങ്ങളുടെ അനുഭവത്തെ ചെറുതാക്കും.
അവർക്ക് നിങ്ങളെക്കാൾ മുകളിൽ നിൽക്കണമെന്ന നിർബന്ധബുദ്ധിയുണ്ട്. ഇതൊരു മത്സരമല്ല, ഇതൊരു യുദ്ധമാണ്. നിങ്ങളറിയാതെ തന്നെ നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരാണവർ.
ഒരു ഓഫീസിലെ കാര്യമെടുക്കാം. നിങ്ങളൊരു പ്രോജക്റ്റ് ഭംഗിയായി പൂർത്തിയാക്കി മേലധികാരിയുടെ അഭിനന്ദനം നേടുന്നു. അസൂയയുള്ള സഹപ്രവർത്തകൻ ഉടൻ തന്നെ താൻ ചെയ്ത കാര്യങ്ങൾ അമിതമായി പുകഴ്ത്തി പറയാൻ തുടങ്ങും. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോജക്റ്റിൽ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ കണ്ടുപിടിച്ച് അത് വലുതാക്കി കാണിക്കാൻ ശ്രമിക്കും. ഇതത്ര വലിയ കാര്യമൊന്നുമില്ല, ഞാനാണെങ്കിൽ ഇതിലും നന്നായി ചെയ്യുമായിരുന്നു എന്ന മനോഭാവം അവരുടെ വാക്കുകളിലും പ്രവർത്തികളിലും നിഴലിക്കും. അവർക്ക് വേണ്ടത് അംഗീകാരമല്ല, മറിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന അംഗീകാരം ഇല്ലാതാക്കുക എന്നതാണ്. ഈ മത്സരം നിങ്ങളെ തളർത്താനുള്ളതാണ്. നിങ്ങൾ ഓടുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കാണ്, എന്നാൽ അവർ ഓടുന്നത് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് തിരിച്ചറിയുക. അവരുടെ ഈ മനോഭാവം കാണുമ്പോൾ ദേഷ്യപ്പെടുകയല്ല വേണ്ടത്, മറിച്ച് അവർ എത്രമാത്രം അരക്ഷിതാവസ്ഥയിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കി സഹതപിക്കുകയാണ് വേണ്ടത്. മൂന്നാമത്തെ ലക്ഷണമെന്നത് വ്യാജമായ പുകഴ്ത്തലുകളാണ്. അസൂയയുള്ളവർ എപ്പോഴും നേരിട്ട് ആക്രമിക്കണമെന്നില്ല. ചിലപ്പോൾ അവർ അമിതമായ സ്നേഹം അഭിനയിക്കും. ഇതിനെയാണ് നമ്മൾ ഇരുതല മൂർച്ചയുള്ള വാൾ എന്ന് വിളിക്കുന്നത്. അവർ നിങ്ങളെ പുകഴ്ത്തും, പക്ഷേ ആ പുകഴ്ത്തലിന്റെ ഉള്ളിൽ ഒരു പരിഹാസം ഒളിഞ്ഞിരിപ്പുണ്ടാകും.
നീ ആകെ മാറിപ്പോയി, ഇപ്പൊ വലിയ ആളായില്ലേ, ഞങ്ങളെയൊന്നും വേണ്ടല്ലോ എന്ന് പറയുന്ന സുഹൃത്തുക്കളെ കണ്ടിട്ടില്ലേ? ഇത് കേൾക്കുമ്പോൾ സ്നേഹമാണെന്ന് തോന്നാം. പക്ഷേ യഥാർത്ഥത്തിൽ അവർ നിങ്ങളെ കുറ്റബോധത്തിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ വളർന്നത് ഒരു തെറ്റാണെന്നും പഴയതുപോലെ താഴെ നിൽക്കാത്തത് അവരോട് ചെയ്യുന്ന ചതിയാണെന്നും അവർ പരോക്ഷമായി പറയുന്നു. അതുപോലെ നിനക്ക് നല്ല വണ്ണം വച്ചു, പക്ഷേ അത് നിനക്ക് ചേരുന്നുണ്ട് എന്നതുപോലെയുള്ള കമന്റുകൾ ഒറ്റനോട്ടത്തിൽ നല്ല വാക്കായി തോന്നാം. എന്നാൽ അതിലൂടെ അവർ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ മുറിവേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അസൂയയുള്ളവർക്ക് നേരിട്ട് വിമർശിക്കാൻ ധൈര്യമുണ്ടാകില്ല. അതുകൊണ്ടവർ തമാശയുടെയോ സ്നേഹത്തിന്റെയോ രൂപത്തിൽ വിഷം പുരട്ടിയ അമ്പുകളെയും. ഈ അമ്പുകൾ കൊള്ളുന്നത് നിങ്ങളുടെ ഹൃദയത്തിലായിരിക്കും. നിങ്ങൾ ചിന്തിച്ചുപോകും, അവരെന്നെ അഭിനന്ദിക്കുകയാണോ അതോ കളിയാക്കുകയാണോ എന്ന്. ആ സംശയം തന്നെ അവരുടെ വിജയമാണ്. നിങ്ങളുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകാൻ അവർക്ക് കഴിഞ്ഞു. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ കഴിവിൽ സംശയിക്കാൻ തുടങ്ങുന്നത്, അപ്പോഴാണ് അവരുടെ അസൂയ വിജയിക്കുന്നത്. നാലാമത്തെ ലക്ഷണമെന്നത് നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ച് മോശം പ്രചരിപ്പിക്കുക എന്നതാണ്. ഇതാണ് ഏറ്റവും അപകടകരമായ കാര്യം. നിങ്ങളുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നവർ നിങ്ങൾ തിരിഞ്ഞു നടക്കുമ്പോൾ നിങ്ങളുടെ മുതുകിൽ കുത്തുന്നു. ഗോസിപ്പുകൾ പരത്തുക, നിങ്ങളുടെ ചെറിയ തെറ്റുകൾ പെരുപ്പിച്ചു കാണിക്കുക, ഇല്ലാത്ത കഥകളുണ്ടാക്കുക എന്നിവയൊക്കെ ഇവരുടെ വിനോദമാണ്. അവർക്ക് വേണ്ടത് സമൂഹത്തിൽ നിങ്ങളുടെ പ്രതിച്ഛായ തകർക്കുക എന്നതാണ്. മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുന്നത് കാണുമ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ മോശക്കാരാക്കാൻ അവർ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കില്ല. ചിന്തിക്കുക, നിങ്ങളൊരു നല്ല കാര്യം ചെയ്തു, നാട്ടുകാർ നിങ്ങളെ അഭിനന്ദിക്കുന്നു. അസൂയയുള്ള വ്യക്തി ഉടനെ പറയും, ഓഹ്, അവനെ എനിക്കറിയാം, അവനിതൊക്കെ ചെയ്യുന്നത് പേര് കിട്ടാൻ വേണ്ടിയാണ്, ഉള്ളിലിരിപ്പ് വേറെയാണ്. കേൾക്കുന്നവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചൊരു മുൻവിധിയുണ്ടാക്കാൻ ഈ വാക്കുകൾ മതി. അവർക്ക് നേരിട്ട് തോൽപ്പിക്കാൻ കഴിയില്ലെന്നറിയാവുന്നതുകൊണ്ടാണ് അവർ ഇത്തരം ഒളിപ്പോരുകൾ നടത്തുന്നത്. അവർ ഭീരുക്കളാണ്. നിങ്ങളുടെ മുഖത്തു നോക്കി സംസാരിക്കാനുള്ള ത്രാണി അവർക്കില്ല. നിങ്ങളുടെ വളർച്ച അവരുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്നവർ കരുതുന്നു. അതുകൊണ്ട് നിങ്ങളെ താഴ്ത്തിക്കെട്ടി സ്വയം ഉയരാൻ അവർ ശ്രമിക്കുന്നു. എന്നാൽ ഓർക്കുക, കാക്കകൾ എത്ര കരഞ്ഞാലും സൂര്യന്റെ തിളക്കം കുറയില്ല. സത്യം എന്നായാലും പുറത്തുവരും. ഇത്തരം ആളുകളെ തിരിച്ചറിയാൻ വൈകരുത്. അഞ്ചാമത്തെ ലക്ഷണമെന്നത് നിങ്ങൾ പരാജയപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന രഹസ്യമായ സന്തോഷമാണ്. ഇതാണ് ഏറ്റവും ക്രൂരമായ ലക്ഷണം. മനുഷ്യരായ നമ്മൾ ആരും പൂർണ്ണരല്ല. നമുക്കും തെറ്റുകൾ പറ്റാം, പരാജയങ്ങൾ സംഭവിക്കാം. ഒരു യഥാർത്ഥ സുഹൃത്ത് ആ സമയത്ത് കൂടെ നിൽക്കും, ആശ്വസിപ്പിക്കും. എന്നാൽ അസൂയയുള്ളവർ ആ നിമിഷത്തിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പുറമേ അവർ സങ്കടം അഭിനയിച്ചേക്കാം, അയ്യോ കഷ്ടമായിപ്പോയി എന്ന് പറഞ്ഞേക്കാം. പക്ഷേ അവരുടെ കണ്ണുകളിലെ തിളക്കം, ആത്മവിശ്വാസം എന്നിവ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അവർ ഉള്ളിനുള്ളിൽ ആഹ്ലാദിക്കുകയാണെന്ന്.
ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇത് നടക്കില്ലെന്ന് എന്ന ഉപദേശം അവർ അപ്പോൾ തന്നെ നൽകും. നിങ്ങളുടെ വീഴ്ച അവരുടെ ശരിയാണെന്ന് സ്ഥാപിക്കാൻ അവർ ശ്രമിക്കും. നിങ്ങൾ റിസ്ക് എടുക്കാൻ പാടില്ലായിരുന്നു എന്നും പഴയതുപോലെ ജീവിച്ചാൽ മതിയായിരുന്നു എന്നും അവർ പറയും. നിങ്ങളുടെ പരാജയത്തെ അവർ ആഘോഷമാക്കും. കാരണം നിങ്ങൾ പരാജയപ്പെടുമ്പോൾ മാത്രമാണ് അവർക്ക് സുരക്ഷിതബോധം ലഭിക്കുന്നത്. നിങ്ങൾ വീണ്ടും ഉയരരുത് എന്നവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുന്ന വാക്കുകൾ അവർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി ശ്രമിച്ചിട്ട് കാര്യമില്ല, നിനക്കിത് വിധിച്ചിട്ടില്ല തുടങ്ങിയ നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ കൊണ്ട് അവർ നിങ്ങളെ വരിഞ്ഞുമുറുക്കും.
ഈ തിരിച്ചറിവുകൾ പലപ്പോഴും വേദനിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ ജീവന് തുല്യം സ്നേഹിച്ചവർ, നമ്മൾ വിശ്വസിച്ചവർ, നമ്മുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഹൃദയം തകർന്നു പോകും. പക്ഷേ ആ വേദനയിൽ തളർന്നിരിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഇങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവരോട് യുദ്ധം ചെയ്യണോ? അവരെ വെറുക്കണോ? അതോ അവരെ ഉപേക്ഷിച്ചു പോകണോ? ഇതിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. എന്നാൽ പ്രാവർത്തികമാക്കാൻ അല്പം പ്രയാസമാണ്. അസൂയ എന്നത് അവരുടെ പ്രശ്നമാണ്, നിങ്ങളുടെ പ്രശ്നമല്ല എന്ന സത്യം ആദ്യം നിങ്ങൾ തിരിച്ചറിയണം. അവർ അസൂയപ്പെടുന്നത് നിങ്ങളോടല്ല, മറിച്ച് നിങ്ങളുടെ വിജയത്തോടാണ്, നിങ്ങളുടെ കഴിവുകളോടാണ്, അവർക്ക് ലഭിക്കാതെ പോയ സൗഭാഗ്യങ്ങളോടാണ്. അതുകൊണ്ട് അവരുടെ വിഷം കലർന്ന വാക്കുകൾക്ക് മുന്നിൽ നിങ്ങളുടെ മനസ്സ് വിഷലിപ്തമാക്കാൻ അനുവദിക്കരുത്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ യാത്രയിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ പഠിക്കുക. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും പദ്ധതികളും അടുത്ത നീക്കങ്ങളും എല്ലാവരോടും പങ്കുവെക്കേണ്ടതില്ല. ഒരു വിത്ത് മണ്ണിൽ പാകിയാൽ അത് മുളച്ചുപൊങ്ങുന്നതുവരെ മണ്ണിനടിയിൽ ഇരുട്ടിലാണ് കിടക്കുന്നത്. ആ സമയത്ത് അതിനെ ആരും കാണുന്നില്ല. എന്നാൽ അത് വളർന്ന് വലുതായി പൂക്കുമ്പോഴാണ് ലോകം അതിനെ ശ്രദ്ധിക്കുന്നത്. അതുപോലെ ആയിരിക്കണം നിങ്ങളുടെ ജീവിതവും. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കൊട്ടിഘോഷിക്കാതെ നിശബ്ദമായി പ്രവർത്തിക്കുക. വിജയം ശബ്ദമുണ്ടാക്കട്ടെ. അസൂയയുള്ളവരുടെ കണ്ണുകൾക്ക് കാണാൻ പാകത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങളെ തുറന്നുവെക്കരുത്. അവർക്കതിൽ കണ്ണേറ് നൽകാനും നെഗറ്റീവ് എനർജി നിറയ്ക്കാനും അവസരം കൊടുക്കരുത്. പഴയ ആളുകൾ പറയാറുണ്ട്, വിളമ്പാനിരിക്കുന്ന ഭക്ഷണത്തിന് രുചി കൂടും, പക്ഷേ വിളമ്പിക്കഴിഞ്ഞാൽ അതെല്ലാവരും വിമർശിക്കുമെന്ന്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതുവരെ അത് നിങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കട്ടെ. രണ്ടാമതായി, അവരോട് ദേഷ്യപ്പെടാതിരിക്കുക. അസൂയയുള്ള ഒരാളോട് ദേഷ്യപ്പെടുന്നത് കത്തുന്ന തീയിലേക്ക് എണ്ണ ഒഴിക്കുന്നതുപോലെയാണ്. അത് വീണ്ടും ആളിക്കത്തുകയേയുള്ളൂ. പകരം അവരോട് മാന്യമായി പെരുമാറുക, എന്നാൽ ഒരകലം സൂക്ഷിക്കുക. അതിരുകൾ അഥവാ ബൗണ്ടറികൾ നിശ്ചയിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അവരുമായി ചർച്ച ചെയ്യാതിരിക്കുക. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം മറുപടി നൽകുക.
നിങ്ങളുടെ സന്തോഷങ്ങൾ അവരുമായി പങ്കുവയ്ക്കുമ്പോൾ അതവർക്ക് വേദനയാണ് നൽകുന്നതെങ്കിൽ ആ പങ്കുവയ്ക്കൽ ഒഴിവാക്കുക. അത് അവർക്കും നിങ്ങൾക്കും നല്ലതാണ്. അവരെ തിരുത്താൻ ശ്രമിക്കരുത്. കാരണം അസൂയ എന്നത് ഒരു മാനസിക രോഗം പോലെയാണ്. അത് അവർ സ്വയം തിരിച്ചറിഞ്ഞു മാറ്റേണ്ട ഒന്നാണ്. നിങ്ങൾ എത്ര നല്ലത് പറഞ്ഞാലും അതവർക്ക് സ്വീകാര്യമാകില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഊർജം അവരെ മാറ്റാൻ വേണ്ടി പാഴാക്കരുത്. മൂന്നാമതായി, നിങ്ങളുടെ ശ്രദ്ധ മാറ്റാതിരിക്കുക. നിങ്ങളൊരു കാടിലൂടെ നടക്കുകയാണെന്ന് കരുതുക. വഴിയിൽ കുരയ്ക്കുന്ന പട്ടികളുണ്ടാകാം, ശല്യപ്പെടുത്തുന്ന പ്രാണികളുണ്ടാകാം. അവയെ പേടിച്ച് അല്ലെങ്കിൽ അവയോട് യുദ്ധം ചെയ്ത് നിങ്ങൾ യാത്ര അവസാനിപ്പിക്കുമോ? ഇല്ല. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നടക്കും. ജീവിതയാത്രയിലും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നവർ വഴിയിലെ തടസ്സങ്ങൾ മാത്രമാണ്. അവർ നിങ്ങളെ നോക്കി കുരയ്ക്കും, കളിയാക്കും, കുറ്റപ്പെടുത്തും. നിങ്ങൾ തിരിഞ്ഞു നിന്ന് അവർക്ക് മറുപടി കൊടുക്കാൻ പോയാൽ നിങ്ങളുടെ സമയം നഷ്ടപ്പെടും. നിങ്ങൾ ലക്ഷ്യത്തിൽ നിന്ന് അകന്നുപോകും. ഒരു സിംഹം നടക്കുമ്പോൾ നായ്ക്കൾ കുരച്ചാൽ സിംഹം തിരിഞ്ഞു നോക്കാറില്ല. സിംഹത്തിന് അതിന്റെ വലിപ്പവും ശക്തിയും അറിയാം. നിങ്ങളും ആ സിംഹത്തെപ്പോലെയാകുക. അവരുടെ വാക്കുകൾ നിങ്ങളുടെ കാതുകളിലെത്തട്ടെ, പക്ഷെ അത് നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിക്കരുത്. ഇവിടെ വളരെ പ്രശസ്തമായൊരു ഉദാഹരണം പറയാം. കഴുകനും കാക്കയും തമ്മിലുള്ള കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കഴുകൻ ആകാശത്തിലൂടെ രാജാവിനെപ്പോലെ പറക്കുമ്പോൾ ചിലപ്പോഴൊക്കെ കാക്കകൾ വന്ന് കഴുകന്റെ കഴുത്തിൽ കൊത്താറുണ്ട്, ശല്യപ്പെടുത്താറുണ്ട്. കഴുകൻ ഒരിക്കലും കാക്കയോട് യുദ്ധം ചെയ്യാൻ നിൽക്കില്ല. കഴുകൻ എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? കഴുകൻ തന്റെ ചിറകുകൾ വിരിച്ച് കൂടുതൽ ഉയരത്തിലേക്ക് പറക്കാൻ തുടങ്ങും. എത്രത്തോളം ഉയരത്തിൽ പറക്കുന്നുവോ അത്രത്തോളം ഓക്സിജൻ കുറയും. ആ ഉയരത്തിൽ കാക്കയ്ക്ക് ശ്വാസം കിട്ടാതെ വരും. ഒടുവിൽ കാക്ക താനേ താഴേക്ക് വീണുപോകും. നിങ്ങളുടെ ജീവിതത്തിലും ഇത് പ്രാവർത്തികമാക്കുക. അസൂയയുള്ളവർ നിങ്ങളെ കൊത്താൻ വരുമ്പോൾ അവരോട് തല്ലുകൂടാൻ നിൽക്കരുത്. പകരം നിങ്ങൾ നിങ്ങളുടെ നിലവാരമുയർത്തുക. കൂടുതൽ ഉയരത്തിലേക്ക്, കൂടുതൽ വിജയങ്ങളിലേക്ക് പറക്കുക. നിങ്ങളുടെ വളർച്ചയുടെ ഉയരങ്ങളിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവർ താനേ കൊഴിഞ്ഞുപോയിക്കൊള്ളും. നമ്മൾ വളരുമ്പോൾ നമ്മുടെ സൗഹൃദവലയം ചുരുങ്ങുന്നത് സ്വാഭാവികമാണ്. സ്കൂളിൽ 100 സുഹൃത്തുക്കളുണ്ടായിരുന്നവർ കോളേജിലെത്തുമ്പോൾ അത് 50ആകും. ജോലിയിൽ കയറുമ്പോൾ അത് 10ആകും. ഒടുവിൽ ജീവിതത്തിൽ വിജയിക്കുമ്പോൾ കൂടെ നിൽക്കാൻ വിരലിലെണ്ണാവുന്നവർ മാത്രമേ കാണൂ. അത് കണ്ട് സങ്കടപ്പെടരുത്. അത് ഗുണനിലവാരത്തിന്റെ തെളിവാണ്. എല്ലാവർക്കും നിങ്ങളുടെ ഉയരങ്ങളിലേക്ക് കൂടെ വരാൻ കഴിയില്ല. ചിലർക്ക് നിങ്ങളുടെ വളർച്ച നൽകുന്ന മർദ്ദം താങ്ങാൻ കഴിയില്ല. അസൂയയുള്ളവർ കൊഴിഞ്ഞുപോകട്ടെ. അത് പ്രകൃതിയുടെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. പഴയ ഇലകൾ കൊഴിഞ്ഞാലേ മരത്തിൽ പുതിയ തളിരിലകൾ വരികയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിഷലിപ്തമായ ആളുകൾ പോകുമ്പോൾ അവിടെ നല്ല ഊർജമുള്ള, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ ആളുകൾ കടന്നുവരും. ആ മാറ്റത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുക.
അവസാനമായി, സ്വയം സ്നേഹിക്കുക. മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടി കാത്തിരിക്കരുത്. നിങ്ങളുടെ മൂല്യം നിശ്ചയിക്കുന്നത് മറ്റുള്ളവരല്ല, അത് നിങ്ങളാണ്. അസൂയയുള്ളവരെന്തും പറയട്ടെ, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. കണ്ണാടിയിൽ നോക്കി സ്വയം ചോദിക്കുക, ഞാൻ ശരിയായ വഴിയിലാണോ? ഉത്തരം അതേയാണെങ്കിൽ ലോകം മുഴുവൻ എതിർത്താലും ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ മനസാക്ഷിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കോടതി. അവിടെ നിങ്ങൾ നിരപരാധിയാണെങ്കിൽ പുറത്തുള്ളവരുടെ വിചാരണകളെ ഭയപ്പെടേണ്ടതില്ല.
ജീവിതം വളരെ ചെറുതാണ്. അത് അസൂയയ്ക്കും പകയ്ക്കും വിദ്വേഷത്തിനും വേണ്ടി പാഴാക്കാനുള്ളതല്ല. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ വളരുമ്പോൾ ആത്മാർത്ഥമായി കയ്യടിക്കുന്ന, നമ്മൾ വീഴുമ്പോൾ താങ്ങായി നിൽക്കുന്ന കുറച്ചുപേരുണ്ടല്ലോ, അവർക്കുവേണ്ടി ജീവിക്കുക. അസൂയയുള്ളവരെ ഓർത്ത് സഹതപിക്കുക. കാരണം അവർക്ക് നഷ്ടമാകുന്നത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അനുഭവമാണ്, മറ്റൊരാളുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക എന്ന അനുഭവം. അവർ സ്വന്തം ഉള്ളിലെ തീയിൽ വെന്തുരുകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ തണുപ്പിൽ സമാധാനത്തിൽ ജീവിക്കുക. ഓർക്കുക, സൂര്യനെ കരിമ്പടം കൊണ്ട് മൂടാൻ കഴിയില്ല എന്ന് പറയുന്നതുപോലെ നിങ്ങളുടെ കഴിവിനെയും വിധിയെയും ആർക്കും തടയാൻ കഴിയില്ല. നിങ്ങൾ ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണ്. തടസ്സങ്ങൾ വരും, വിമർശനങ്ങൾ വരും, അസൂയക്കാർ വരും. അതെല്ലാം നിങ്ങളുടെ യാത്രയുടെ ഭാഗമാണ്. അതൊന്നും നിങ്ങളുടെ യാത്രയുടെ അവസാനമല്ല. ഓരോ വിമർശനവും ഓരോ ഇന്ധനമാക്കുക. ഓരോ പരിഹാസവും ഓരോ പാഠമാക്കുക. മുന്നോട്ടു പോകുക, കുതിച്ചുയരുക. നിങ്ങളുടെ വിജയം തന്നെയാകട്ടെ അവർക്കുള്ള ഏറ്റവും വലിയ മറുപടി. ഈ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിലെവിടെയെങ്കിലും ഒരു ചെറിയ വെളിച്ചം വീശിയെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ആ അനുഭവങ്ങൾ നിങ്ങളെ തളർത്താനല്ല, വളർത്താനാണ് സഹായിച്ചത് എന്ന് വിശ്വസിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ, ഇത് നിങ്ങളുടെ മനസ്സിന് ധൈര്യം പകർന്നെങ്കിൽ തീർച്ചയായും ഇത് ലൈക്ക് ചെയ്യുക. അസൂയയുടെയും നിരാശയുടെയും ഇരുട്ടിൽ നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ പ്രിയപ്പെട്ടവർക്കോ ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. നമുക്ക് ചുറ്റും പോസിറ്റീവായൊരു മാറ്റം കൊണ്ടുവരാൻ അത് സഹായിച്ചേക്കാം. ഇതുപോലുള്ള മനസ്സിന് കരുത്തും പ്രചോദനവും നൽകുന്ന കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമന്റും എനിക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും താഴെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു മനോഹരമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സ്വപ്നം കാണുക, പ്രവർത്തിക്കുക, കീഴടക്കുക. നന്ദി.